ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചെടി കണ്ടോ? ഇതിലുണ്ടാവുന്ന പൂക്കൾ വളരെ മനോഹരമായ പൂക്കളാണ്. ഇതിൻ്റെ പേര് സൈപ്രസ് പിൻ അഥവാ സ്റ്റാർ ഗ്ലോറി. നമ്മളെ നാട്ടിൻപുറത്തൊക്കെ പണ്ട് ഓരോ ഏരിയയിലും ഓരോ പേരിൽ അറിയപ്പെടുന്നതാണ്. ആകാശമുല്ലെന്ന് അറിയപ്പെടും, പിന്നെ നക്ഷത്രമുല്ല, അങ്ങനെ പല പേരിലും പല സ്ഥലത്ത് അറിയപ്പെടുന്ന ഒരു ചെടിയാണിത്. ഒരു വർഷം കണ്ടിന്യൂസ് ആയിട്ട് പൂ കിട്ടുന്ന ഒരു ചെടിയാണ്. നമ്മൾക്ക് ഒരു മൂട് നമ്മൾ വച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇത് ഇഷ്ടംപോലെ, അതായത് ഒരു ആർച്ച് പോലെ പന്തൽ പോലെ വളർത്തി നമുക്ക് നട്ടുപിടിപ്പിച്ച് പൂ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ ഇലയൊക്കെ ഒരു പ്രത്യേക തരമാണ്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ വളരെ മനോഹരമാണ്. നല്ല പച്ച കളറിൽ നമുക്ക് അതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റും. നാട്ടിൻപുറത്തൊക്കെ പണ്ട്, ഇപ്പോൾ അപൂർവമായിട്ടാണ് എല്ലായിടത്തും കണ്ടുവരുന്നത്. പണ്ടൊക്കെ ഇഷ്ടംപോലെ എല്ലായിട വീടുകളിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വംശനാശം നേരിടുന്ന ഒരു ചെടിയാണ്. കാണാൻ വളരെ മനോഹരമായ ഒരു പൂവാണ്. ഇതിൻ്റെ വേറെ കളറിലുള്ള പൂക്കളുണ്ട്. വയലറ്റ് കളറും വേറെ ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇതേ ജനുസിൽപ്പെട്ട പൂക്കളുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ വച്ച് പിടിപ്പിച്ച് പറ്റുന്ന ഒരു ചെടിയാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.